ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് വലിയ സവാള ചെറുതാക്കി നുറുക്കിയത്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ വേപ്പില, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലൊരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ കപ്പിൽ അര കപ്പ് ഞാൻ അരിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു അപ്പസോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഈ പൊക്കവടയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ടെക്സ്ചറിലാണ് ഇതും നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ രീതിയിൽ ഞാൻ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ചി പിച്ചിയിട്ട് ഇങ്ങനെ ഇതുപോലെ ആവുന്ന ആ രീതിയിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതുപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ചിയിട്ട് ഇട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക. അപ്പോൾ ഞാനിത് നിറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു സൈഡാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതിന് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില ഞാനിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വേവാതെ പുറമെ നല്ല ക്രിസ്പി ആയിട്ട് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ സിമ്മിലിട്ടിട്ട് ഇതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലൊരു കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്കത് കോരി മാറ്റാം കേട്ടോ. നമുക്കെല്ലാതും ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ബാക്കിയുള്ള മാവും ഇതേപോലെ ചെയ്തെടുക്കണം.
അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.